ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കോഴിക്കോട് പോയി വരുമ്പോൾ പാരഗൺ ഹോട്ടലിന് മുമ്പിലുള്ള സർബത്തിൻ്റെ കടയാണ് കേട്ടോ, മിൽക്ക് സർബത്തിൻ്റെ കടയാണ് കേട്ടോ. അവിടെ എപ്പോഴും നല്ല തിരക്കാണ് ഉണ്ടാകുക. ഞങ്ങൾക്ക് ചില ടൈമിലൊന്നും ഇവിടുന്ന് കുടിക്കാൻ കുടിക്കാൻ കഴിയാറില്ല, അത്രയും തിരക്കാണ് ഉണ്ടാവുക. വണ്ടി അവിടെ സൈഡാക്കാനൊന്നും കഴിയില്ല, അത്രയും തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വരുമ്പോൾ അവിടെ വലിയ തിരക്കൊന്നുമില്ല, നല്ല ഉച്ച ടൈമാണ്, നല്ല ദാഹമുണ്ട്. അങ്ങനെ ഞാനും ദേവുട്ടിയും ദേവുട്ടനും ഞങ്ങളെല്ലാവരും അവിടെ വണ്ടിയൊക്കെ സൈഡാക്കി ഞങ്ങൾ മിൽക്ക് സർബത്ത് പറഞ്ഞു കേട്ടോ.
അളിയാ വാ, അവിടെ ഞാൻ എടുത്തരാം.
പാസ് ചെയ്യാം. ഇവിടെ അവിടെ കയറിക്കടാ. ഇവിടെ നിന്നോ. അതിന്റെ ഇടയിൽ പോണ്ട മോനെ.
ഇവിടുന്ന് കോഴിക്കോട് വരുമ്പോൾ ഇവിടുന്ന് ആരെങ്കിലും മിൽക്ക് സർബത്ത് കുടിച്ചിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. ഈ ചൂടത്ത് മിൽക്ക് സർബത്ത് കുടിച്ചാൽ നല്ല സുഖമാണ്. ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട് കേട്ടോ, ഇവിടുന്ന് കുടിക്കാറുണ്ട്.
കണ്ണിലേക്കാവണ്ട കേട്ടോ ചേട്ടാ.
ദേവുട്ടിന് ഭയങ്കര ഇഷ്ടമാണ് മിൽക്ക് സർബത്ത്.
കുടുംബം വിചാരിച്ചിരിക്കുക, രമേശൻ. കുടുംബം വിചാരിച്ചിരിക്കുക രമേശൻ. രമേശ്, ആ ഞാൻ വിളിക്കുക. എന്താ സമയം വേണ്ടേ? അല്ലേ?
ഐസൊക്കെ ഇട്ട് പാല് പാരാണ് കേട്ടോ.
സമയം കിട്ടിയാ ഓ പഠിക്കാൻ വേണ്ടി പോകും. നിങ്ങളെ തിരക്കി ശരിയാവില്ലല്ലോ.
അവരോട് വരാൻ പറയും.
നല്ല മധുരം, അടിപൊളിയാണ്. നല്ല തണുപ്പുണ്ടാവും, നല്ല മധുരം ഉണ്ടാവും.
അറിയാം, ഞാൻ വിളിച്ചാ വരുന്നത്.
അങ്ങനെ ചൂടത്ത് കുടിക്കുമ്പോഴുള്ള സുഖം.
അച്ചാതി അത് പോട്ടെ.
അങ്ങനെ ദേവുട്ടനെ മിൽക്ക് സർബത്തിന് വേണ്ടി കുറേ നേരമായിട്ട് കാത്ത് നിൽക്കണേ. ഓൻ്റെ ക്ഷമ നശിക്കുന്നുണ്ട്.
ആ, നമ്മളൊന്നും ഒന്നല്ലാന്ന് പറഞ്ഞല്ലേ
അങ്ങനെ ഓന് ഓനെപ്പം കിട്ടുള്ള അതിൽ നിൽക്കാം കേട്ടോ. മുമ്പിൽ തന്നെ ഉണ്ട് ദേവുട്ടൻ.
ആ തരാം. തരട്ടോ ആർക്ക്
പറഞ്ഞോള്. ആരാ ഉണ്ടാവും? ആറെണ്ണാണ്ട് ഇവിടെ ഓർഡർ.
ഇവിടെ കേട്ടോ, ഒരു ആറെണ്ണം. എന്നാ പിടിച്ചാ, രണ്ട്, എന്നാ മൂന്ന്, നാല്, അഞ്ച്, ആറ്. ആ.
നിങ്ങൾ പിടിക്കും.
എന്താ ദേവട്ടം എന്താ കുടിക്കണേ? ദേവട്ടി ഇതാ. ചിഞ്ചുന് വാങ്ങിയില്ല കേട്ടോ, കാരണം ദേവട്ടം കുറച്ചേ കുടിക്കലുള്ളൂ. അപ്പോൾ ചിഞ്ചുനും അത് കിട്ടും, ദേവട്ടിയും പകുതിയേ കുടിക്കലുള്ളൂ. അപ്പോൾ ഞങ്ങൾ മൂന്നെണ്ണം വാങ്ങിയിട്ടുള്ളൂ കേട്ടോ.
ഇതുണ്ടായിരുന്നു പക്ഷേ.
ഞങ്ങളെ പോലെ വേറൊരു ഫാമിലി ഇതാ ഇവിടെ കുടിക്കണേ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ചക്കയ്ക്ക് ചാച്ചൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ.
ഇത് തൊട്ടടുത്ത്.
ഗൈസ്, ഞങ്ങളിത് കുടിച്ച് ഞങ്ങൾ പോവാണ് കേട്ടോ. ഓക്കെ ബൈ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. ദേവട്ടിക്ക് മതിയായിട്ടുണ്ട്, അപ്പോൾ ചിഞ്ചുവിന് കിട്ടി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay bye.